ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മട്ടൺ കറിയാണ്. അതിലേക്ക് അര കിലോ മട്ടൺ എടുക്കുക. രണ്ട് സവാള, ഒരു ടൊമാറ്റോ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുക്കുക. പ്രഷർ കുക്കർ അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ഇട്ട് കൊടുക്കുക. സവോള ഇട്ട് കൊടുത്ത് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പെരുംജീരകപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം ചേർത്ത് സവോളയിൽ നന്നായിട്ട് യോജിപ്പിച്ച് എടുക്കുക. അപ്പോൾ ഒരു ബ്രൗണിഷ് കളർ വരും. അത് അത് കഴിഞ്ഞതിന് ശേഷം മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കുക. കഴുകി വെച്ചിരിക്കുന്ന മട്ടൺ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മട്ടൺ പൊടികളായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ടൊമാറ്റോ അതിലേക്ക് ആഡ് ചെയ്ത് കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്ത് ആവശ്യത്തിന് ചൂടുവെള്ളവും ഒഴിച്ച് നന്നായിട്ട് പ്രഷർ കുക്കർ അടച്ച് വേവിച്ചെടുക്കുക. കറി തയ്യാർ.